ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ രക്ഷാധികാരി എന്ന് ഊറ്റം കൊള്ളുന്ന വിഷകല എന്ന ശശികല കഞ്ചാവോളി എന്ന് വിളിക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെ പരസ്യമായി വിദ്വേഷം വിളമ്പേണ്ട ആവശ്യമുണ്ടോ എന്ന് നമ്മൾ നെറ്റി ചുളിച്ചു പോകും. അതും വീട്ടിൻ്റെ അടുക്കളയിലിരുന്ന ഈ സ്ത്രീ ഇവരുടെ നാത്തൂനോടല്ല പറഞ്ഞത്. പാലക്കാട് പാലക്കാട് മൈതാനിയിൽ പാലക്കാട് ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച ഒരു പൊതുപരിപാടിയിലാണ് മൈക്ക് കെട്ടി ഈ തള്ള വിളിച്ച് കൂവുന്നത് കഞ്ചാവോളി എന്ന്. ആലോചിച്ച് നോക്കുക, അവൻ എന്താണ് ചെയ്തത്? ഹിരൺദാസ് മുരളി എന്ന ആ പയ്യൻ എന്താണ് ചെയ്തത്? അവൻ എന്താണ് പാടിയത്? അധികാര കേന്ദ്രങ്ങൾക്കെതിരെ, ജാതി ജാതി മേൽക്കോയ്മയ്ക്കെതിരെ, ഹിന്ദുത്വ അജണ്ടയ്ക്കെതിരെ, അവൻ്റെ അവൻ നേരിട്ട അടിച്ചമർത്തലുകൾക്കെതിരെ, അവൻ നേരിട്ട അവൻ്റെ ഹൃദയം നേരിട്ട എന്താണ് പീഡനങ്ങൾക്കെതിരെയാണ് അവൻ്റെ ശബ്ദം. അല്ലാതെ അവനെ ആരും പഠിപ്പിച്ചു കൊടുത്തില്ല, നീ ഇങ്ങനെ എഴുതടാ.